ഹായ് മക്കളെ. ആ ഹായ്. ആ നമ്മിപ്പോ എന്ത് ചെയ്യുന്നില്ലത്? ചിത്രത്തിന് കളർ കൊടുക്കുന്നുണ്ടല്ലേ? ആ നിങ്ങൾ ചിത്രത്തിന് കളർ കൊടുക്കുന്നല്ലേ? ആ നമ്മിപ്പോ എന്തേ പറഞ്ഞോണ്ടുണ്ടായത്? ടീച്ചർ എന്ത് ഇന്നലല്ലേ പറഞ്ഞേ? പക്ഷിനെ കുറിച്ചിട്ടല്ലേ? ആ അപ്പൊ എല്ലാരുടെ ചിത്രത്തിലും പക്ഷികളില്ല, മാറി മാറിയിട്ട് ബുക്ക് ഇല്ല, ബുക്ക് ടീച്ചർ തന്നത്. അപ്പൊ നിങ്ങൾ ഇല്ല ചിത്രത്തിൽ കളർ കൊടുക്കണം. അപ്പൊ പക്ഷികളില്ലേന് പക്ഷികൾക്ക് കളർ കൊടുക്കേണ്ടത് പറഞ്ഞിന് ടീച്ചറ്. ഏ അപ്പൊ ഓരോരാളെ കയ്യിൽ ഓരോരോ കളർ തന്നിട്ട് ടീച്ചറ് തന്നിനി. അപ്പൊ ഷിസാന്റെ കയ്യിൽ ഏത് കളറ്? ഷിസാനെ പച്ചയുണ്ട്, പിന്നെ ചോപ്പുണ്ടല്ലേ? ഷിസാനെ ഏത് കളർ കൊടുക്കുന്നേ? തത്തക്കല്ലേ? ആ തത്ത പച്ച അല്ലേ? ആ തത്തരെ കളറ് പച്ച, കൊക്ക് ചുവപ്പ്. പിന്നെ നമ്മളെ അപ്പിക്ക ടീച്ചർ ഏത് കളർ തന്നിന്? ഓറഞ്ച് കളറ്. കിളീനെ കൊടുക്കുന്നല്ലേ? കിളിക്ക് കളർ കൊടുക്കുന്നല്ലേ? ആ കുരുവിക്ക് കളർ കൊടുക്കുന്നു, ഓറഞ്ച് കളർ അല്ലേ? ആ പിന്നെ നമ്മളെ പാത്തിമ എന്തിനു കളർ കൊടുക്കുന്നില്ലേ? ഏ കളറ് മഞ്ഞല്ലേ പാത്തിമരുത്? ആ മഞ്ഞ കളറ്. പാത്തിമ മഞ്ഞ കളർ കൊടുക്കുന്നുണ്ട്. ജനന്തിയന് കളർ കൊടുക്കുന്നില്ലേ? റോസ് കളർ കൊടുക്കുന്നുണ്ട് റോസിനല്ലേ? നമ്മൾ അയാൻ എന്ത് കളർ കൊടുക്കുന്നേ? കറുപ്പ്. കറുപ്പ് എന്തിനു കൊടുക്കുന്നില്ലേ? ആനക്കല്ലേ? അയാനെ ആനക്കല്ലേ കറക്കുന്നില്ലേ? ആ ആന കറുത്ത കളറ്. ഇസ്ഥാന് മെസ്സഞ്ചിന് കൊടുക്കുന്നില്ലേ? ഏ ആ ബലക്ക് കൊടുക്കുന്നുണ്ട്, കപ്പലിന് കൊടുക്കുന്നുണ്ട്. പിന്നെ മെത്സന്തിന് കൊടുക്കുന്നുണ്ട്, റോസിന് കൊടുക്കുന്നുണ്ട് അല്ലേ മെച്ച? ആ റുദു, ആ റുദു റോസിന് കൊടുക്കുന്നുണ്ട്. നൂറ എന്തിനു കൊടുക്കുന്നുണ്ട്? നൂറ ആനക്ക് കൊടുക്കുന്ന. നൂറ നൂറ ആനക്ക് എന്ത് കളർ കൊടുക്കുന്നില്ലേ? എന്ത് കളർ ആനക്ക് കൊടുക്കുന്നില്ലേ? കറുപ്പ് കളർ. ആ വെരി ഗുഡ്. വാമിക എന്തിന് കളർ കൊടുക്കുന്നില്ലേ? പൂവിനല്ലേ? വാമികക്ക് എന്ത് പൂ ടീച്ചർ തന്നേ? വയലറ്റ് കളർ പൂവല്ലേ? വയലറ്റ് കളറോ? അല്ല, നീല കളർ പൂവല്ലേ? വാമിക നിന്റെ കയ്യിൽ നീല കളറല്ലേ? അല്ലേ? ഇഷ്ടല്ലേ നിങ്ങൾക്ക് കളർ കൊടുക്കേ? ആ അപ്പൊ നാളെ എല്ലാരും ഇതേപോലെ ഓരോ പക്ഷിയുടെ ചിത്രം വരച്ചിട്ട് കൊണ്ടുവരണം. ഏ എന്നിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് കളർ കൊടുക്കാം കേട്ടോ. എല്ലാരും പക്ഷിയുടെ ചിത്രം കൊണ്ടുവരൂലേ? കൊണ്ടുവരണോ? ഓക്കെ അല്ലേ? ഓക്കെ, ബൈ പറഞ്ഞേ. ബൈ. ആ ബൈ.